ജിഎച്ച്എസ്എസ് മാലോത്ത് കസബ സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
ജിഎച്ച്എസ്എസ് മാലോത്ത് കസബ സ്കൂളിലെ N S S, S P C, guide, anti narcotic club തുടങ്ങിയവ സംയുക്തമായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. N S S programme officer Balamani P B ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. School head mistress Leeja K V അധ്യക്ഷയായ ചടങ്ങ് school പ്രിൻസിപ്പൽ മിനി പോൾ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ സ്വപ്നം കാണുമ്പോൾ നമുക്ക് നല്ലൊരു ജീവിതം, നല്ലൊരു ജോലി, നല്ല രീതിയിൽ പഠിക്കാൻ കഴിയുക, നല്ല രീതിയിൽ ജീവിതം ആസ് ആസ്വദിക്കാൻ കഴിയും. അപ്പം ഇങ്ങനെ ഒരുപാട് ലഹരികൾ, നല്ല ലഹരികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചീത്ത
ജീവിതമാണ് ലഹരി എന്ന വിഷയത്തിൽ സിവിൽ എക്സൈസ് ഓഫീസറും വിമുക്തി മെന്ററുമായ ചാൾസ് ജോസഫ് ക്ലാസുകൾ കൈകാര്യം ചെയ്തു. വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ പ്ലക്കാർഡുകളേന്തിയ ലഹരിവിരുദ്ധ റാലി, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ഫ്ളാഷ് മോബ് എന്നിവ സംഘടിപ്പിച്ചു. ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി എൻ എസ് എസ് യൂണിറ്റിന്റെ ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന തുടി എന്ന സംഗീത നൃത്താവിഷ്കാരവും ഗൈഡ് യൂണിറ്റിന്റെ ഫ്ളാഷ് മോബും വിമുക്തി ക്ലബിന്റെ സ്കിറ്റും അരങ്ങേറി.
ഉയരങ്ങളിലെത്തും. അവൻ എന്തിയാവോ? മോനെ തോമേ, ഇങ്ങ് വന്നേ.
എന്താ അമ്മേ? ഞാനിവിടെ ഉണ്ട്.
നാളെയല്ലേ ക്ലാസ്സുകൾ തുടങ്ങണേ? രാവിലെ പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം.
ശരിയാ അമ്മേ, നമുക്ക് പോകാം. എവിടെയാ നിന്റെ വീട്? എന്റെ വീട് ആ സാജൻ ബേക്കറുടെ പുറകിലാ. ആ.
എടാ വാ, ലേറ്റായി, പള്ളിയിൽ പോകാം.
ഞാൻ വരുന്നൊന്നുമില്ല, അമ്മ പോയി വാ. റൂമിൽ കയറിയാലാ എന്റെ സാധനങ്ങൾ എടുത്താലാ. ആ.
ഞാൻ നിന്റെ അമ്മയാ. എത്ര നാളും ഞാനല്ലേ ആ റൂം ക്ലീൻ ആക്കിയേ? എടാ, എന്തിന്റെ കുറവാ ഞാൻ നിനക്ക് വരുത്തേ?
അപ്പ ചത്ത്, അതുറപ്പായി. നാട്ടുകാരെ ഓടി വരണേ, അമ്മ ചത്തേ.
ഭാവി തലമുറയെ നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ള എന്തോ ഒന്ന് നമുക്കിടയിൽ തന്നെ.
കരളുരുക്കി പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശ.
ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ ലഹരിവിരുദ്ധ സന്ദേശത്തിന്റെ വീഡിയോയും കുട്ടികളെ പ്രദർശിപ്പിച്ചു. ലഹരിയാവാം ജീവിതത്തോട്, സംഗീതത്തോട്, നൃത്തത്തോട്, പഠനത്തോട് എന്നീ സന്ദേശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അധ്യാപിക ധന്യ കെയുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസും നടന്നു. N S S coordinator Aneeta P ചടങ്ങിന് നന്ദി പറഞ്ഞു.
മതി. എന്നിട്ട് നമ്മൾ കാലിന്റെ വിരലിൽ മാത്രം നമ്മൾ നിൽക്കുക. ഓക്കേ. ഇനി കുനിയ, അതേപോലെ കുനിയ, മുട്ട് മടക്കാൻ പാടില്ല. ചെയ്യാം. എന്നിട്ട് ദാ, ഞാൻ ടീച്ചറിന്റെ ഇടത് ഭാഗത്തേക്കാ ചെയ്യുന്നത്. നിങ്ങളെല്ലാം നിങ്ങളുടെ ഇടത്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.